ഞാൻ വിചാരിച്ചു എവിടേക്കാ ഓടിയെന്ന്.
അപ്പൊ ഇവിടുത്തെ എവിടെ ഉണ്ണി?
അവിടുത്തെ ഇവിടുത്തെ പമ്പോ ഇവിടുത്തെ കേടുന്നൊക്കെ
ഇവിടുത്തെ ആ പുതിയത് വാങ്ങിയതോ?
ആ അതിന്റെ ഈ ട്യൂബില്ലേ അത് പൊട്ടിപ്പോയിക്ക.
ആ എങ്ങനെ?
ആ വേദന
ആ വേ തന്നെ.
വികസിച്ചു വികസിച്ചു പൊട്ടി, വികസിച്ചു വികസിച്ചു പൊട്ടി.
എന്ത് വികസിച്ച് വികസിച്ച് പൊട്ടിയോ?
എവിടെ പോയില്ലേ?
ഇത്ര നേരം നല്ല വെയിലെറിച്ചിരുന്നു. അപ്പോൾ അതാ കാറ് മാറിയിട്ടോ നമ്മുടെ തൊട്ടടുത്തേ ഒരു കൂന് നിൽക്കുന്നുണ്ട്. കൂന് പറിക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ പോയാൽ തോന ഉണ്ടാവുമോന്ന് അറിയില്ലല്ലമ്മ.
പാടുന്നില്ല.
എന്താ അത്?
അവൻ്റെ പന്ത് കാണണ്ടായതാ, പന്ത് കിട്ടിയതാ.
ആ അവ അത് ശബരിമലയ്ക്ക് പോണ സമയത്ത് അത് പോയതാണ് കേട്ടോ. എവിടെ പോയതാ. നല്ല നല്ല ബന്ധാടാ. ആ
എവിടെ പോയതല്ല, പൊന്നൂസെടുത്ത് റോട്ടിൽ കിട്ട്
അത് റോഡിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ചാലിപ്പെട്ടിട്ടുണ്ടാവേ.
അങ്ങ് ചാലുകൂടെ പോർക്കാണ്.
ചാടിനെത്തിയതേ
അതേപോലെ
വെള്ളത്തിൽ കൂടെ പോവാണ്ട് കിടന്നപ്പോ ആ
അതെ.
സ്റ്റീലിൻ്റെ സ്റ്റീ
പോവാൻ വെച്ചതല്ല കിച്ചു.
സഫറിന്റെ അവിടെ ഇല്ലേ തോട്ടുകൂടെ ഞാൻ നടന്നു പോവുക. നടന്നു പോകുമ്പോ അവിടെ കിടക്കണു.
വലിയ കൂട്ടം.
എന്തിനാ നീ അധികം നടന്നു പോയി? ഏ
പറയട്ടെ, ഇന്നത്തെ കൂട്ടാനുള്ള വക എൻ്റെ കിച്ചുട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഏ ഇന്നലെ വൈകുന്നേരത്ത് ഇതാ കണ്ടോ മുരിങ്ങടല.
എന്താ വക കൊണ്ടെന്ന് മുരിങ്ങയിട്ടല്ലേ?
കണ്ടോ മുരിങ്ങ മുരിങ്ങ അവൻ കൊണ്ടുവന്നതാണ്. അവൻ ക്ലബിൽ കളിക്കാൻ പോയപ്പോൾ അവിടെ കൊമ്പ് വെട്ടിയപ്പോൾ കൊണ്ടുവന്നിട്ട് അമ്മ രണ്ട് ദിവസം ഉണ്ടാവില്ലേ ഇത് കൂട്ടാൻ വെക്കാനേ പറഞ്ഞു. കുറച്ചെടുത്ത് ഇപ്പോൾ കൂട്ടാൻ വെച്ചു. ഇനി കുറച്ച് അവിടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ ഇവരുടെയൊക്കെ മുരിങ്ങപ്രാന്ത് ചില്ലറ നല്ല. ഇന്ന് ഞായറാഴ്ചയായിട്ട് സ്പെഷ്യൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് എന്താ ഇറച്ചിയൊന്നും വാങ്ങിയില്ല. മീനാണ് പറഞ്ഞാൽ തീ പിടിച്ച വില,
മീനിൻ്റെ തീ പിടിച്ച് വിലയല്ലേ, മീൻ കിട്ടാനില്ല.
കിട്ടാനുമില്ല.
വില അധികമായിട്ടാണോ എന്തറിയില്ല.
അപ്പോൾ എന്താ പോയി നോക്കിയപ്പോഴും മീൻ കിട്ടിയില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം
വില അധികമായിട്ട് ചിലപ്പോൾ കൊണ്ടുവരാണ്ടിരിക്കുകയായിരിക്കും ചിലപ്പോൾ, ഇനിയിപ്പോൾ എന്താ അറിയില്ല.
വില അധികമായിട്ട് കൊണ്ടുവരാണ്ട് രാവിലെ ഇതാ ഞങ്ങൾ രാവിലത്തെ ഉണ്ടാവും പുട്ട്. ഈ പുട്ടിനി നാളെ രാവിലെ വരയ്ക്കുണ്ടാവും. അതാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ. ചായ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വയ്ക്കട്ടോ. ഇതാ കടലക്കറി, പുട്ടും കടലക്കറിയായിരുന്നു രാവിലത്തെ ഭക്ഷണം കേട്ടോ.
പുട്ടും കടലാക്രമണം അല്ലേ?
ഇന്നലെ ഉണ്ടാക്കിയ ദോശ മൂന്നാലെണ്ണം ബാക്കിയുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അല്ലെങ്കിൽ എന്താ ഇടയ്ക്കൊക്കെ മക്കൾ കഴിക്കില്ലേ, ഇന്നലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ബാക്കിയുണ്ടായിരുന്നു. ഇനി ഇതാണെങ്കിലോ എല്ലാവരും കഴിച്ചോട്ടെ, ചിലപ്പോൾ മക്കൾ ഇനി ഉച്ചയ്ക്ക് കഴിക്കും കേട്ടോ. ഇല്ല പറഞ്ഞു വെച്ചാൽ ഞാനത് നേരെ ഫ്രിഡ്ജിലങ്ങോട്ട് കയറ്റി വയ്ക്കും. എന്നിട്ട് നാളെ അതിൽ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് വേറെ എന്തെങ്കിലും ഒരു ഉപ്പുമാവാണ്ട് ഉണ്ടാക്കും.
ഉപ്മാവ് ഉണ്ടാക്കാം.
അതന്നെ നടക്കുകയുള്ളൂ. അല്ല പിന്നെ എന്താ ചെയ്യുന്നത്?
മക്കൾക്കില്ലേ ഫോണ് കിട്ടുക വെച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ കിച്ചൊക്കെ കളിക്കാൻ പോട്ടാ. അമ്മൂന് പിന്നെ കുറേ എഴുതാനുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അമ്മു എഴുതുകയാണ്. നമ്മുടെ അച്ചുട്ടി എവിടെയെന്നറിയോ? അച്ചുട്ടിയാണെന്ന് നമ്മുടെ ബാത്റൂം കഴുകുന്നത്. അപ്പോൾ കുളിക്കാൻ കയറുന്നത്, അവൾ കുളിക്കാൻ കയറിയായിരുന്നു കേട്ടാ. അപ്പോൾ അച്ചു ബാത്റൂം ഒന്ന് കഴുകിയോ ചോദിച്ചു. ഓ അമ്മ ഞാൻ കഴുകുക പറഞ്ഞു. അവൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമാണ്. അപ്പം ചെയ്യട്ടേലേട്ടാ.
ചെയ്യട്ടെ.
പെൺകുട്ടികൾ ചെക്കനും ചെയ്ത് പഠിക്കണം. ചെക്കനെയും കൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യിപ്പിക്കും കേട്ടോ ഓരോ പണികളൊക്കെ ചെയ്യട്ടെ പറഞ്ഞിട്ട്. അതിനവനെ കിട്ടണില്ല. പിന്നെ ഈ പെൺകുട്ടികളുടെ പോലെ ഇല്ലേ ആൺകുട്ടികളില്ലേ ഒതുങ്ങിയിരിക്കില്ല. പിന്നെ മറ്റോരും ഇല്ലല്ലോ ഇപ്പോൾ. അപ്പം അവനാകപ്പാടൊരു കളിക്കാനാളില്ലാണ്ടേ ഒരു സുഖമില്ല.
കളിക്കാനാളില്ലല്ലോ,
ഈ ഉപ്പേരിയില്ലേ എൻ്റെ കിച്ചുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവൻ ഇന്നത്തെ രണ്ട് കറിയും അവന് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചാ കൂട്ടാനുണ്ട് പറഞ്ഞു വെച്ചാൽ അവൻ എന്ത് എന്തോരം ഇഷ്ടമാണ് വെച്ചിട്ടാ. പക്ഷെ തേങ്ങ അരയ്ക്കാതെ വെച്ച അത്ര പിടുത്തല്ല, തേങ്ങ അരച്ച് വെക്കണം. പിന്നെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ, കണ്ടോ പച്ചമുളക് വറുത്തത്. ഇത് അനിയനിഷ്ടം, അനിയന് ഓ അനിയന് ഇഷ്ടമാണ്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ.
പിന്നെ അച്ചാറുണ്ട് ഇരിക്കണു. ഇന്നലെ വെച്ച കുറച്ച് കറി ഉണ്ടിട്ട് ഇരിക്കണു, കടലക്കറി. രാവിലെ ഇതിന് കറി ഉണ്ടാക്കി, ഇനി ഉച്ചയ്ക്ക് ഇങ്ങനെ ഈ ചിലപ്പോൾ ഇനി വൈകുന്നേരം ഈ കറി ആയതുകൊണ്ട് നമുക്ക് പ്രതീക്ഷ ഇല്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും ചിലപ്പോൾ കറി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വേറെ എന്തെങ്കിലും വെക്കേണ്ടി വരും. മോര് ഇത് കഴുകാനുള്ള പാത്രങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴുകിയൊക്കെ വിചാരിച്ചിട്ട് അപ്പം ഇതിനെ അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ പണി ഒരുങ്ങിയല്ലോ. പിന്നെ ഇന്നും പെയിൻറ്റിങ് പണി നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ അവരിന്ന് നിർത്തണമെന്ന് വിചാരിച്ചാണ്. മഴ കണ്ടിട്ടേ പുറത്തൊന്നും നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മഴയിട്ട് പിന്നെ നമ്മുടെ നാല് ഭാഗം വീടിൻ്റെ നാല് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളെയും തന്നെയല്ലേ ആൾക്കാർ പണി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓണം കഴിഞ്ഞിട്ടായിരിക്കും പണി ഉണ്ടാവുള്ളൂ.
ഓൺ ലീവല്ലേ?
അപ്പോൾ അതിൻ്റെ തിരക്കുകളും ഒക്കെ. കുറേ പേര് എൻ്റെ വീടിൻ നമ്മുടെ വീടിൻ്റെ ഇത് ചോദിച്ചിരുന്നു, ലൊക്കേഷൻ ചോദിച്ചിരുന്നു എവിടെയാണ്.
എന്ത്
അപ്പോൾ പാലക്കാട്ടിൽ പാലക്കാട്ടിൽ നിന്ന് വരികയാണ് പറഞ്ഞു വെച്ചാൽ മണ്ണാർക്കാട് കോഴിക്കോട് ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലടിക്കോട് ഇറങ്ങുക. കല്ലടിക്കോട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ വരുമ്പോൾ കോണി, അവിടെ നിന്ന് കല്ലടിക്കോട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോക്കാരോട് ചോദിക്കുക അട്ടക്കാട് അട്ടക്കാട് ചോദിച്ച് കോണിക്കഴി ചോദിക്കുക.
ഒറ്റക്കാടി ചോദിച്ചാൽ അറിയില്ല, കോണിക്കഴി ചോദിക്കും.
കോണിക്കഴി ചോദിച്ചു കഴിയുമ്പോൾ അവരോട് പറഞ്ഞാൽ അറിയണ്ടാവും കോണിക്കഴി എന്ന് കേട്ടോ. അവിടെ നിന്ന് വരിക വെച്ചാൽ ഇങ്ങോട്ട് അമ്പത് രൂപ ഓട്ടോയിന് കൊടുക്കണം. നടന്ന് വരേണ്ട ദൂരമേ ഉള്ളൂ. പക്ഷേ ഇടവഴികളാണ് ഇത്, നാട്ടിൻപുറം ആയതും കൊണ്ട് റോഡിനേക്കാട്ടിലും ഇടവഴികളുണ്ട് കേട്ടാ, കുറുക്ക് വഴികൾ.
ആ ഓട്ടോ വിളിച്ച് കോണിക്കഴി വരണമെങ്കിൽ അവിടെ നേരം ഇങ്ങോട്ട് വരല്ലേ നല്ലത്. കോണിക്കഴി വന്നിട്ട് എന്തിനാ ഇറങ്ങുന്നത്?
അല്ല, ചിലവർക്ക് കല്ലടിക്കോട്ടുള്ള ആൾക്കാർക്ക് അറിയോന്നറിയില്ല. അപ്പോൾ കോണിക്കഴി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇറങ്ങാട്ടോ.
അവിടെ കോണിക്കഴി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയും.
നമ്മുടെ വീട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെയൊക്കെ തൊട്ടടുത്ത ആൾക്കാർക്ക് പറയൊന്നും വേണ്ട, അറിയില്ലേട്ടാ. ഈ എന്താ അന്ന് വേറൊരു ചേച്ചി വന്നപ്പോൾ നമ്മൾ മാങ്ങ പെറുക്കാൻ പോയ മൂച്ചിയില്ലേ, ആ മൂച്ചി കണ്ടിട്ടാണ്, മാവ് കണ്ടിട്ടാണ് നമ്മുടെ വീട് ഇതാണ് എന്നുള്ളത്. ആ മൂച്ചിക്ക് നോക്കി നേരെ നോക്കിയത് നമ്മുടെ വീട് കണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ല, കോഴിക്കോട്ടുനിന്ന് വരുന്നവരാണ് പറഞ്ഞു വെച്ചാൽ എങ്ങനെ വരികയെന്നറിയോ? നേരെ കോഴിക്കോട് പാലക്കാട് ബസ് കയറുക, കല്ലടിക്കോട് ഇറങ്ങുക, കോണിക്കഴിന്ന് ഇങ്ങനെ ചോദിച്ചിട്ട് വരിക. ഇനി ഇതില്ല, ഒറ്റപ്പാലം വഴി വരുന്നവരാണ് പറഞ്ഞു വെച്ചാൽ പത്തിരിപ്പാലയിൽ നിന്ന് നേരെ എന്താ കോങ്ങാട് വന്നിറങ്ങുക. കോങ്ങാട് വന്നിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ ഇതേപോലെ കോണിക്കഴി ചോദിക്കുക. അപ്പോൾ കോണിക്കഴി വന്ന് ഇറങ്ങുക. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ അട്ടക്കാട് ചെറായ ചോദിക്കുക. അങ്ങനെ അട്ടക്കാട് ചെറായ ചോദിച്ചു കഴിഞ്ഞു വെച്ചാലും എന്താ നമ്മുടെ ഓട്ടോയിൽ വരാം കേട്ടോ.
ഓട്ടോയിൽ വരാം.
കോങ്ങാട്ടുനിന്നും അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്, കല്ലടിക്കോട്ടിൻ്റെ അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്.
അഞ്ചല്ല ആറ് കിലോമീറ്റർ.
കല്ലടിക്കോട് ആറുണ്ടോ?
രണ്ടോടത്ത് ഒരു ദൂരെ.
ആറല്ലേ? ആറഞ്ചോ? അഞ്ചല്ലേ പറഞ്ഞത്?
ആറ് ആറ് ആറ്
ആ ആ അത്രയാണ് കേട്ടോ, എനിക്കറിയില്ല. കല്ലടിക്കോട്ടുനിന്ന് നമ്മുടെ വലിയ കനാൽ കൂടെ വരിക വെച്ചാൽ പന്ത്രണ്ട് പാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ
പന്ത്രണ്ടാമത്തെ പാലത്തെ കൂടെ റൈറ്റിലേക്ക് തിരിഞ്ഞു വരിക. പന്ത്രണ്ട് പാലം കഴിഞ്ഞിട്ടല്ല.
ആ പന്ത്രണ്ട് പാലം കഴിഞ്ഞിട്ട് എന്താ വലത്തോട്ട് തിരിഞ്ഞ് വരിക. വലത്തോട്ട് തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചെറിയ
വലിയ കനാലിൽ കൂടെ വരിക എന്ന് പറഞ്ഞാൽ വലിയ കനാലിൽ കൂടെ രണ്ട് സൈഡിലേക്കും പോവുക. ഒന്ന് മലയിലേക്കും പോവുക, ഒന്ന് ഇങ്ങോട്ടും വരിക.
അപ്പുറത്തെ സൈഡ് മലയ്ക്ക് പോകണ്ട കേട്ടോ, നേരെ ഇങ്ങോട്ട് റൈറ്റ്
മല അവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം മല, ആ മലയുടെ ഓപ്പോസിറ്റ് സൈഡ് വരിക.
തന്നെ. ഞാനപ്പോൾ അതല്ലേ പറഞ്ഞത്.
ആ അങ്ങനെ വരിക. പറയുമ്പോൾ രൂപത്തിൽ പറഞ്ഞിടത്തില്ലേ നേരെ പോയിട്ട് മലയിൽ പോയിട്ട് അവിടെ വട്ടം തിരിയും.
അയ്യോ അവിടെ മൂന്നേക്കറയാണ് കേട്ടോ, അങ്ങോട്ടൊന്നും പോകണ്ട. നമ്മുടെ വീട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മല കാണും. കല്ലടിക്കോട് വന്ന് നിൽക്കുമ്പോൾ തന്നെ വാക്കോടൻ മല നേരെ കാണും കേട്ടോ. അത് അവിടെ ഇല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോൾ വലത് ഇടത് വശത്തല്ല, വലത് വശത്ത് ഇടത് വശത്ത് കൂടി കനാലിൻ്റെ വഴിയുണ്ട്, വലത് വശത്ത് കൂടിയുണ്ട്.
കനാല് രണ്ട് സൈഡും വഴിയുണ്ട്. അങ്ങനെ പറയാം. ഇടത്തെ സൈഡിലേക്ക് വലത്തെ സൈഡിലേക്ക് മൊത്തം ഇടങ്ങറാക്കണ്ട.
അല്ല, രണ്ട് സൈഡിലുണ്ട്. അപ്പുറത്തെ സൈഡിലല്ല, ഇപ്പുറത്തെ സൈഡിൽ വലത് വശത്ത് കൂടെ വരിക, നേരെ വരിക, അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അതും സുഖമാണ്. എന്താ കനാൽ കൂടെ വരിക വെച്ചാൽ റോഡൊന്നും ഒരു കുഴപ്പമില്ല, നല്ല റോഡാണ് കേട്ടോ.
നല്ല റോഡാണ്. പന്ത്രണ്ടാമത്തെ പാലത്തെ കൂടെ റൈറ്റിലേക്ക് വരിക, അത്ര തന്നെ.
അപ്പം റേറ്റ് അപ്പോൾ ആൾക്കാരിങ്ങനെ ചിലരിങ്ങനെ ചേച്ചി സ്ഥലം പറഞ്ഞു തരുമോ, ലൊക്കേഷൻ പറഞ്ഞു തരുമോ എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ കൂടുതൽ ഇനി നമുക്ക് എങ്ങനെ ലൊക്കേഷൻ പറഞ്ഞു തരിക എന്നൊക്കെ അറിയില്ല.
നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള സകല വഴികളായി.
ഇനി മണ്ണാർക്കാട് വഴിയാണ് വരുന്നത് പറഞ്ഞു വെച്ചാൽ മണ്ണാർക്കാട് ടിപ്പു സുൽത്താൻ റോട്ടിൽ കൂടെ നേരെ വന്നു കഴിഞ്ഞ് ഉമ്മനഴി ഇറങ്ങുക. ഉമ്മനഴി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ ഏത് ഓട്ടോക്കാരും നമ്മുടെ വീടിന് മുമ്പിൽ കൊണ്ടുവന്ന് വെക്കും അല്ലേ. അത് കോങ്ങാട്ടിൽ നിന്ന് വരികയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. മണ്ണാർക്കാട് റോഡ് ബസ്സിന് കയറുക, ഉമ്മനഴി ഇറങ്ങുക, നേരെ ചോദിക്കുക, വരിക, ഇത്രയേ ഉള്ളൂ. അടുത്താണ്. പക്ഷെ എന്താണെന്നറിയോ, ആരെങ്കിലും ഉമ്മന് കോണിക്കഴിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കുറുക്ക് വഴികൾ ഇഷ്ടം പോലെയാണ്. ഇല്ല കുറുക്ക് വഴികൾ ഇഷ്ടം പോലെയാണ്.
അതെ.
കാരണം ഓരോ നാട്ടിൻപുറം ആയതും കൊണ്ട് റോഡുകളെക്കാട്ടിലും നമ്മളൊക്കെ ഇപ്പോൾ
കുറുക്കുവഴി പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ ഉള്ള എല്ലാ റോഡും നല്ല റോഡുകളാണ്.
റോഡുകളാണ് കേട്ടോ. പക്ഷേ കുറു
കാറും കൊണ്ട് വരികയാണെങ്കിലും ബസ്സിൽ വരികയാണെങ്കിൽ
ഷോർട്ട് കട്ടാ ഷോർട്ട് കട്ടാണ്.
ഷോർട്ട് ആ
ഷോർട്ട് കട്ട് ഉണ്ടെങ്കിലൊക്കെ കാറും ബസ്സൊക്കെ പോണ വഴികൾ തന്നെയല്ല.
ഇപ്പം നമ്മുടെ
അതുകൊണ്ട് ഒരു വണ്ടിയും കൊണ്ട് വരികയാണെങ്കിലോ വണ്ടി വിളിച്ച് വരികയാണെങ്കിലൊന്നും ബുദ്ധിമുട്ടില്ല.
പക്ഷെ ഇവിടേക്ക് വരുന്ന ആൾക്കാരൊന്നും അധികം ബുദ്ധിമുട്ടിയിട്ടൊന്നുമില്ല അല്ലേ? നേരെ.
ബുദ്ധിമുട്ടില്ല നടന്നു വരേണ്ട വഴികളല്ലല്ലോ, ഒക്കെ വലിയ വലിയ വഴി, നല്ല വഴികളല്ലേ. പിന്നെ നമ്മുടെ ഉമ്മറത്തുള്ള റോട്ടിൽ കൂടെ എന്താണ് ഏത് വണ്ടി പോകാൻ പറ്റാത്തത്?
അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ഓണത്തിന് വരാനാണ് ചേച്ചി കാണാൻ വരണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ.
എല്ലാ വണ്ടിയും പോകാൻ പറ്റും, നല്ല വഴികളല്ലേ,
അപ്പോൾ വീഡിയോ കൂടെ ഒന്ന് വഴി പറഞ്ഞു തരുമോ എന്നുള്ളത് ഇത്രയാണ് എനിക്ക് പറഞ്ഞു തരാൻ അറിയുള്ളൂ. ഇനി അല്ലെങ്കിൽ അത്രേന്നെ വഴിയുള്ളൂ, എനിക്കിനി എന്താ വേറെ അറിയില്ല.
അത്ര തന്നെ വഴിയുള്ളൂ.
പിന്നെ ഇനി നമുക്കില്ലേ രണ്ട് മൂന്ന് ദിവസം, ഇനി നാളത്തെ കഴിഞ്ഞ നാളെ മറ്റന്നാൾ ബുധൻ, ആ ബുധൻ വ്യാഴം വെള്ളി, വെള്ളിയാഴ്ചയല്ലേ തിരുവോണം. അപ്പം മുതൽ ഭയങ്കര തിരക്കായിരിക്കും. നാളെയും മറ്റന്നാളും ഞങ്ങൾക്ക് നല്ല തിരക്കാണ് കേട്ടോ. കാരണം നമ്മുടെ പുതിയ വീടിൻ്റെ ചുറ്റുപാടും നല്ല വൃത്തിയാക്കാണ്ട്, നല്ല രീതിയിൽ വൃത്തിയാക്കാണ്ട് അവിടെ ടൈലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി ഇടണം.
എല്ലാ പണി കഴിഞ്ഞ് തന്നെ വേസ്റ്റ് ഒക്കെ അവിടെ വെച്ചിരിക്കുകയാണ്.
പിന്നെ അവിടെ എന്താ മഴ പെയ്യ നമ്മുടെ പിന്നെ അതാണ് ഇപ്പോൾ ആകെയുള്ള പ്രശ്നം.
അതുവരെ മഴ പെയ്യാതെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ വൃത്തിയായിട്ട് നടക്കും. അതല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനും പറ്റില്ല.
ഒക്കെ താഴെയൊക്കെ ചെയ്ത കുറേ വേസ്റ്റുകളല്ല കേട്ടോ, നമുക്കിനി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്.
ബാലൻസ് വന്നത് വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇനിയും പണിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്.
അതൊക്കെ മുകളിലേക്ക് കയറ്റണം എല്ലാം സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ മുകളിലേക്ക് കയറ്റിയിട്ടിടണം, എന്നാലാണ് നമുക്കൊരു പിന്നെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കണ്ടേ. അതുണ്ട്. പിന്നെ ടൈല് പൊട്ടുകളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുറേ മാങ്ങഞ്ചി ഉണ്ടായിട്ടുണ്ട്. മാങ്ങഞ്ചി
അവിടെ കൂടെ കാട് പിടിച്ച് നടക്കുന്നുണ്ട്.
അതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നത് നമ്മുടെ അപ്പുറ ആ ഭാഗമൊന്നും നമ്മളിപ്പോൾ ചെയ്യില്ല. നമ്മൾ വീടിൻ്റെ നാല് ഭാഗമൊന്ന് വൃത്തിയാക്കി ഇടണം. ഈ പണി കഴിഞ്ഞത് തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കി അങ്ങനെ കാര്യങ്ങൾ കച്ചറകളും കാര്യങ്ങളൊന്നുമില്ല. അതന്നെ ഉണ്ട് ഇഷ്ടം പോലെ കളയാൻ. അതിനെന്താ എൻ്റെ അച്ചുട്ടി കണ്ടോ?
കളിക്കാന്ന് മോളിലൊക്കെ കയറി വൃത്തിയാക്കി.
അതിൻ്റെ അച്ചുട്ടി കണ്ടോ മിടുക്കി? ഏ ആ
ഇതാണ്ടോ
ഏയ്
കണ്ടില്ലേ?
കാണാതെ പോയ ബോൾ തിരിച്ചിട്ടി.
ഇതാ ഈ ബോൾ ആരാ വാങ്ങി തന്നതെന്നറിയോ? ഏ ഏ സു ഏ സുധ ചേച്ചി വാങ്ങിക്കൊടുത്ത കേട്ടോ.
ഒരാന്റി
എപ്പോൾ വാങ്ങിക്കൊടുത്ത ബോളാന്നറിയാതെ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമായിരിക്കണം ആ ബോള്.
കഴിഞ്ഞ എപ്പോഴോ കഴിഞ്ഞ ഓണത്തിന് പോ ഓണത്തിന് തന്ന ബോള് ഇപ്പൊ ഈ
അപ്പോൾ അവൻ മലയ്ക്ക് പോ
അവൻ ശബരിമല പോയപ്പോ കാണാതെ പോയി.
ഓണത്തിന്
അത് പൊന്നെടുത്ത് റോട്ടിൽ ഇട്ടിട്ട് ആരോ തട്ടി അങ്ങോട്ട് കൊണ്ടിറക്കുകയാണ്.
റോട്ടിക്ക് ഇട്ടു. അവനതിങ്ങനെ എന്തോരം ഇഷ്ടമായിരുന്നു അറിയോ ബോൾ കിട്ടിയപ്പോൾ. ഇവര് ഇങ്ങനെ കളിച്ചോളും.
ഞാൻ എത്ര വരുന്നുണ്ട്.
അവൻ കുറേ കരഞ്ഞു കേട്ടോ അത് കിട്ടാണ്ട്, എൻ്റെ എവിടെ എൻ്റെ എവിടെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് മറക്കട്ടെ വിചാരിച്ചു. അതിനെ കിട്ടേണ്ടത് നമുക്ക് എത്രയായാലും കിട്ടൂലേ.
അതെ,
അതാണ് ഇതിൻ്റെ ഇത്. ഈ ഒന്നും പറഞ്ഞില്ലല്ലോ പോണ്ട.
നല്ല ചൂടുള്ള പരിപ്പ് വട കേട്ടോ, അതേപോലെ ചൂടുള്ള പഴംപൊരി.
ചൂടുള്ള മുട്ടായി, ചൂടില്ല സുഖിയെ.
മധുരം ഇട്ടിട്ടില്ലല്ലമ്മ.
പഴംപൊരിയില്ലമ്മ.
എന്താന്നറിയോ, ഇവ അച്ചുട്ടിയില്ലേ മനിങ്ങനെ മനിങ്ങനെ നിന്നിട്ട് അവള് വേഗം
ആ വേഗം
വേഗം.
വേഗം എന്താ ഇവിടേക്ക് പോയി പറഞ്ഞേക്കുക.
ഇപ്പൊ വേഗം നിലത്ത് പോയേ.
എവിടേക്കെന്നറിയോ, ചായ കടയ്ക്ക് വിട്ടിട്ട് കടി വാങ്ങിയിട്ട് വന്നേക്കുക. മഴ കൊണ്ടിട്ട് അനിയേട്ടൻ പോയി വാങ്ങി.
ഞാനും പോയേ.
എന്നിട്ട് മഴ ഫുള്ള് അച്ഛനെ നനച്ചില്ലേ.
ഞാനും അനുമതി.
അമ്മ കഴിക്കണ്ടല്ലോ.
എന്നെ അച്ഛല്ലേ
അപ്പൊ ആ തുണി അല്ല മാറ്റിക്കോ, എന്തിരിക്കാതിട്ടെന്ന്.
അതില്ലേ അച്ഛല്ലേ അവിടെ നിന്ന് എന്തായിരുന്നു വെറുതെ നനഞ്ഞിട്ട് വന്നിരിക്കുക.
എൻ്റെ നനഞ്ഞിട്ടില്ലല്ലോ.
എനിക്കിത് ഇഷ്ടാ
ഇങ്ങോട്ട് ഇട്ടില്ല അധികം. ഞാൻ അത്
കട്ടൻ ചായയും പരിപ്പുവടയും. അമ്മ എടുത്തമ്മ മുട്ടാച്ചി എടുത്തോളൂ. സുഖിയൻ കഴിച്ചു കഴിഞ്ഞാൽ വിശക്കില്ല, വലിയ സുഖിയനാ.
അത് കാരണമാണ് ഞാൻ പഴംപൊരി വലുതാക്കി എടുത്തത്. ഇത് മാ എനിക്ക് മാണ പരിപ്പോട
അമ്മല്ലേ ഈ ആശുപത്രിക്ക് പണിക്ക് വരുമ്പല്ലേ അപ്പൊ അമ്മ കൊണ്ടുവന്നില്ല അഞ്ചു രൂപയുടെ
ഏ ആ ഓ ഞാൻ എന്താ പണിക്ക് പോയതൊക്കെ നിനക്ക് ഓർമ്മ ഉണ്ട് അല്ലേ?
കുഞ്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര പോകുന്ന പരിപ്പാട, എത്ര പോകുന്ന സമൂസ,
അഞ്ചു രൂപയുടെ
കാനർത്ത് എൻ്റെ ഏട്ടൻ്റെ കടയിലെ പരിപ്പുവടല്ലേ, വലിയ പരിപ്പുവട, വട്ടത്തിൽ വലിയ പരിപ്പുവട കേട്ടോ.
എത്ര ഉണ്ട് അത്
കാനർത്ത് ആരെങ്കിലുമൊക്കെ പോകുമ്പോല്ലേ വാങ്ങിക്കോളുണ്ടോ, എന്താ ചേട്ടനൊരു കച്ചവടമാവൂലേ. എന്താ പരസ്യം ചെയ്യണില്ലേ ഞാൻ.
അതിനും പത്ത് റുപ്യ തന്നെയല്ലേ?
ആ പത്ത് രൂപ, പക്ഷെ അത് നല്ല വലിപ്പല്ലേ മാ, നല്ല വട്ടുണ്ട് കേട്ടോ.
ഇവിടെ കൊണ്ടുവന്നാലേ.
അതത്ര വട്ടുണ്ടായിരുന്നു.
അന്ന് ഈ സാൻഡ്വിച്ചിന്റെ അത്ര ഉണ്ട്.
ആ
ആ
സന്തോഷമേ ഉള്ളൂ.
ചായ കാപ്പിയാ?
ചായ
ചായനെ ചായപ്പൊടിനെ ഇട്ടു.
നല്ല പാലുണ്ട് കേട്ടോ.
അത് ഇങ്ങനെ പാലുള്ള പാട്ട.
ചായേ അര ഗ്ലാസ് വെച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി. എന്താണെന്നറിയാമ, അര ഗ്ലാസ് വെച്ചിട്ട് കൊടുത്താൽ മതി. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇന്നലെ ചായ വെച്ചിട്ട് ചായ കളഞ്ഞൂലമ്മ.
ഞാൻ കുറച്ചേ വെച്ചത്
ആ അമ്മച്ചി ഇങ്ങിട്ടും പാല കുടിച്ചു,
ദിവസം അത് കളയുക.
ഒരു
ഞാൻ ചായ കുടിച്ചു. പാല
എന്താ
ഞാൻ ഒറ്റയിട്ട് കുടിക്കാം.
ആ ചായ. അമ്മോ ചായ വേണ്ടേ?
ഒറ്റയ്ക്ക് ഉണ്ടാക്കണം. പാല അമ്മച്ചി കുടിക്കുക
ഏ ആ എന്നാട്ടാ ചായ കുടിച്ചോളൂ.
അല്ല, ഞാൻ ആറു മണിക്ക് ചോദിക്കി,
അതെ, ആറ് മണിയാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചായ, അത് വരയ്ക്ക് ചായ കുടിക്കണ്ട.
അണക്കപ്പളല്ലേ പറ്റുള്ളൂ.
ആറ് മണിയാകുമ്പോൾ
അച്ചുവിനും വേണ്ടല്ലോ, അമ്മൂന് വേണോ ചായ?
എന്ത്
ഞാൻ തിന്നിട്ടേ കുടിക്കണം.
ചായ പായസോ?
നാല് മണി ചായ നാല് മണിക്ക് കുടിക്കുന്ന അച്ഛോ അമ്മുവോ, അല്ലെങ്കിൽ ആറ് മണി ചായയോ?
കിച്ചുവിനും ചായ വേണ്ട. ഏ അതെടുത്ത് ഇടണം വിചാരിച്ചതാണ്.
മൂന്ന് മണി ചായ.
ഓണമൊക്കെ എനിക്ക് വിറകിന് ബുദ്ധിമുട്ടാണ് കുറച്ച്. പക്ഷെ അതിനെ പോവാനും പറ്റുന്നില്ല. അപ്പുറത്തെ വീട്ടിലത്തെ അവർ അതിനെ അതിനെ ആ അത് കൂടെ പോയി കഴിഞ്ഞാലേ വല്ല പാമ്പോ ചേമ്പോ ഉണ്ടെങ്കിലും അറിയും കൂടിയില്ല.
ഇപ്പൊ ഒരാൾ പോയല്ലോ, പോയി ഇത് കൂടെ ഇറങ്ങി.
കണ്ടോ, നമ്മുടെ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ചന്തം തോന്നില്ലേ നിങ്ങൾക്കൊരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അമ്മ കല്ല്
ആ അപ്പം നമ്മുടെ പുതിയ വീടിൻ്റെ ഇവ ഈ ഭാഗമൊക്കെയാണ് കേട്ടോ നമുക്ക് ഇനി വൃത്തിയാക്കാനുള്ളത്. ഇപ്പം കണ്ടില്ലേ, പണിക്ക് വന്നവരുടെ വണ്ടിയാണ്.
ആ കല്ലെടുത്താ മാറ്റമ്മ.
ഈ കല്ലോ, ഈ കല്ലൊക്കെ നമുക്ക് മാറ്റണം. അമ്മു അമ്മു അല്ല അച്ചു, ഇത് മാറ്റണം.
എപ്പോ?
പിന്നെ ഈ ഇവിടുത്തെ ഈ കാടില്ലേ, നമ്മുടെ ഈ സൈഡിൽ നിൽക്കുന്ന കാടുകൾ മൊത്തം വെട്ടിക്കളയണം കേട്ടോ.
ഉം.
ഇതാ ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളും വെട്ടി വൃത്തിയാക്കിയിടണം. ഇത്ര തന്നെ ഉള്ളൂ.
ഉം.
പിന്നെ ഇത് ഇതുകൾ കണ്ടോ, ഈ ഷീറ്റ് ഇട്ടിരിക്കണ കണ്ടില്ലേ?
ഉം.
ഇതൊക്കെ ഇനി പാ പണി ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഇതെടുത്തിട്ട് അങ്ങോട്ട് വെച്ചാൽ മഴച്ചാറിൽ കൊള്ളും. അപ്പോൾ ഈ ടാർപ്പായ മോളിക്ക് മാറ്റിയിട്ട് ഈ സാധനങ്ങളൊക്കെ മോളിക്കാക്കി വെക്കണം. ഇത് അതാ വാതിൽ നമ്മൾ വെച്ചിരുന്ന ആ വാതിലില്ലേ, ആ സാധനങ്ങൾ അത് മാറ്റണ്ടേ അവിടുന്ന്, അത് മാറ്റണം.
ആ മണല് മാറ്റണം.
ഇത്രയൊക്കെ തന്നെയുള്ളൂ.
മാറ്റി.
പിന്നെ പുറം നമുക്ക് ഇതാണ്ടല്ലോ, ഇവിടെയൊക്കെ വെള്ളം നനഞ്ഞിട്ട് ആ ഭാഗമൊക്കെ കണ്ടോ നല്ല രീതിയിൽ ചളിയായിക്കണത്.
അതൊക്കെ കഴുകണം.
അപ്പോൾ അതൊക്കെ എടുത്ത് കഴുകി വെക്കണം എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്.
കഴുകിയിട്ട് വെക്കാൻ പറ്റില്ല അമ്മ, കഴുകണം.
പിന്നെന്താ കഴുകി വെക്ക എനിക്ക് കറക്കാനൊന്നറിയില്ല, ഞാനതൊക്കെ പോയി.
എന്താ ഇവിടുന്ന് നോക്കിയാൽ പൂന്തക്കണ്ടം പോലെ ഉണ്ട്, പൂന്തക്കണ്ടം പോലെ ഉണ്ട് മിറ്റം പറയുക.
ഏ പൂന്തക്കണ്ടം പോലെ തന്നെ ഉണ്ട് ഇപ്പോൾ.
വണ്ടി പോയി വണ്ടി പോയിട്ട്
അച്ചു പൂ കൊണ്ടുവന്നത് കൊണ്ട് കണ്ടോ, പൂ ഇടുമ്പോൾ ചെറിയ പൂക്കളാട്ടപ്പെടുന്നത് കണ്ടോ. മഴ പെയ്തിട്ട് ഫുള്ള് പോയി.
കോഴി പരത്തിയോണ്ട് വലിയ പൂക്കളായില്ലേ ഇപ്പോൾ അത്.
ഏ
കോഴികൾ പരത്തോണ്ട് വലിയ പൂക്കളാവുണ്ട്.
വലിയ പൂക്കളായി. ഇപ്പൊ പൂവിടാൻ സുഖമാണ്. എന്താ വെച്ചാൽ നാല് പൂവും വെച്ചിട്ട് ഒറ്റ ഇതാക്കല്. ഞാൻ വിചാരിക്കുന്നുണ്ട് പൂരാടൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എന്താ പൂത്തറ കുറച്ച് വലുതാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താ പൂരാടം മുത്രാടം തിരുവോണമൊക്കെ നല്ല വലുതായിട്ട്
ഇത്ര വലുതാവൂല, ഇത്ര ഇട്ടാലോ
ആ ഇത് വെച്ചിട്ടില്ലേ, ഇതിങ്ങനെ വെക്കണം വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട്.
അതൊന്ന് വെച്ച ശരി, അതെങ്ങനെ വട്ടാണ് അച്ചു? അത് അതെന്ത് വട്ടാണത്?
വട്ടല്ല, നമ്മുടെ പൈപ്പില്ലേ, വെള്ളം പിടിക്കണ പൈപ്പില്ലേ വലുത്.
അയ്യ ചളിയോ മേത്തേ, അതോ ആയിട്ടില്ല.
അയ്യേ, അതിനെന്താ അവള് ഫുള്ള് നനഞ്ഞിട്ടാ നിക്കണ, കുളിക്കാൻ പോവാണ്.
ആ പോയിട്ട് കുളിച്ചോ.
എണ്ണക്കടി വാങ്ങാൻ പോകുമ്പോ നമ്മുടെ പൈപ്പ് വട്ടച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് മണ്ണ് ഫില്ല് ചെയ്തിട്ടില്ലേ ചെയ്യണം.
ടയറ് മതിയില്ലേ?
അതിനെന്താണെന്നറിയോ, അത് കുറച്ച് നല്ലതുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് അനിയേട്ടൻ വണ്ടി കൊണ്ടേത്.
അച്ഛന്റെ വണ്ടി കയറ്റല്
പിന്നെ എന്താ ചെയ്യണത്?
അല്ല,
ഞാനെന്താ ചെയ്യണത് പിന്നെ?
എന്ത് വണ്ടി പുറത്ത് വെക്ക്.
നിങ്ങൾ നടു നടുമുറ്റത്ത് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഇത് കൂടെ കൊണ്ടുപോകാം.
അല്ല, നമുക്ക് അവരെ കൊണ്ട് വെച്ചേരാ.
ഏ
അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഈ തേക്കും കൊമ്പുള്ളതും കൊണ്ട് ഫുള്ള് രാവിലെ മിറ്റടിച്ചിട്ട് ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു മഴ പെയ്തപ്പോഴേക്കും കണ്ടോ മിറ്റടിച്ചിട്ട് എത്ര ദിവസമായിയാണാവോ തോന്നും. നല്ല മഴയൊക്കെ നനഞ്ഞിട്ട് ഈ ചെടികളൊക്കെ നല്ല എങ്ങനെയാ പറയുക, നനഞ്ഞ് കുളിച്ച് നിൽക്കണ കാണാൻ നല്ല ച
പൂടാൻ പറ്റുമോ ഈ ഇല?
ഏ പിന്നെന്താ
ഈ ഇല പൂടാൻ പറ്റുമോ? അങ്ങനെ ഞാൻ നാളെ പൂടാം കേട്ടോ ഈ ഇലയൊക്കെ വെച്ചിട്ട്.
ഇലകളൊന്നും ഇടണ്ട വിചാരിച്ച പൂക്കളുള്ള സമയത്ത് അച്ചു പൂക്കൾ തന്നെ ഇടണം.
പൂക്കളിട്, ഇപ്പുള്ള പൂക്കളുണ്ട്, അപ്പോഴാണ് ആവൂ.
ഓ കിച്ചു എന്താ റോട്ടിൽ കൂടെ കളിക്കണേ?
അത് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂവൊക്കെ ഇല്ലാതെ ആകുമ്പോൾ അപ്പം എടുത്തിടുക. ഓണം കഴിഞ്ഞാൽ പിന്നെയും പൂർണ്ണേ. പിന്നെ തിരുവോണം കഴിഞ്ഞപ്പോൾ അവിടെ
ഓണം കഴിഞ്ഞ അവിട്ടം ചതയം നാലാ ഓണം വരെ.
നമ്മളിടും.
വരണ്ടേ?
ചിലവർ പിറ്റത്തെ പ്രാവശ്യം ആയില്യം മകം വരെയല്ലേ അങ്ങനെ പൂവിടും.
ആ, അതാ പറഞ്ഞ, അത് വരെ പൂവിടും. ഉം.
ചില ആൾക്കാർ നമ്മുടെ ഇവിടെ കർക്കിടകത്തിൽ പൂവിടില്ല കേട്ടോ. പക്ഷെ ചില ആൾക്കാർ കർക്കിടക മാസം മുതലേ പൂവിടാൻ തുടങ്ങും. എന്താ നമ്മളിവിടെ അത്തം മുതൽ തന്നെയാണ് പൂവിടുള്ളൂ. എന്താ നമ്മുടെ ഞങ്ങളുടെ വീടിൻ്റെ കാഞ്ഞിര ആ ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ട്, എന്താ കർക്കിടക മാസം മുതൽ പൂവിടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതെന്താണ് എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പൂവിടുന്നത് എന്തെങ്കിലുമൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമായിരിക്കാം അല്ലേ.
ഇപ്പൊ വന്നുണ്ട്, ഇപ്പൊ വന്നു.
ഇതാ കണ്ടോ വന്നേക്കണത്.
ഓ, എന്താ പണി കഴിഞ്ഞ് വന്ന് അല്ലേ? പിന്നെ എന്താ എവിടേക്ക് പോയി?
റോട്ടിൽ പോയിട്ട് കളിക്കുക, റോട്ടിൽ കളിക്കണേ.
ഇനി എന്താ എനിക്ക് പണിയുണ്ട് കേട്ടോ. നമ്മൾ കുറേ ദിവസമായില്ലേ കുക്കിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട്. ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് ചെയ്യാത്തത്. തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാണ്, അതുകൊണ്ടാണ് കേട്ടോ ചെയ്യാതിരിക്കണത്. എന്തായാലും ചെയ്യുക. പിന്നെ എന്താ നമ്മുടെ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട സമയം.
ഫ്രിഡ്ജിൽ റോസാപ്പൂ ഉണ്ടായിരുന്നല്ലോ ഫ്രിഡ്ജില്.
ഏ ആ ഫ്രിഡ്ജ് അച്ചു കൊണ്ടുവന്ന പൂവാണെന്ന് പിന്നെയും പിന്നെയും പറയാൻ വേണ്ടിയിട്ടാണ് അച്ചു റോസാപ്പൂ ഉണ്ടല്ലോ പറയുന്നത്.
അതല്ല, അമ്മ ചേച്ചി അമ്മോച്ചി വേണമെന്നുണ്ടായിരുന്നു. മറ്റേ
ഒരു റോസാപ്പൂ കൊണ്ടുവന്നിരുന്നു, അത് ഞാൻ ഇന്നലെ വെച്ചു കേട്ടോ.
രണ്ട് അമ്മോച്ചി അമ്മോച്ചി രണ്ടര മൂന്ന്
രണ്ടെണ്ണല്ലേ? ആ അപ്പോൾ ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതായുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ തിരക്കും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ അവിടെ പോകുമ്പോൾ അവിടുത്തെ സാധനങ്ങൾ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇവിടുത്തെ സാധനങ്ങൾ ഇങ്ങ് അപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഓടണല്ലേ ഏട്ടാ.
അങ്ങോട്ട് വെച്ചിട്ട്
ഉം.
അതൊരു നല്ലൊരു ടൈമില്ലായ്മ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളില്ലേ വീഡിയോ നിർത്തുകയാണ്. സമയമില്ലായ്മ അതിന് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓ ഞങ്ങൾ കണ്ടു. ഓ ആൾക്കാർ പോകുമ്പോൾ അവനെ ഒന്ന് ബഹളം വെച്ച് നോക്കുകയാണ് കേട്ടോ, നമ്മുടെ ശ്രദ്ധയൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട്.
നാളെ കാണാം.
എന്താ കിച്ചു നീ ഒന്നും മിണ്ടാത്ത്? ഏ
ആ, എൻ്റെ അപ്പോ.
നാളെ കാണാം. പറ.
നാളെ കാണാം. കിച്ചു ഇതേപോലെ ഒന്ന് കറക്കിക്ക, ഒന്ന് കറക്കി നോക്കടാ.
എനിക്കറിയൂല, എനിക്ക് കറക്കിയില്ല. എന്റെ എന്റെ മുന്നിൽ.